wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
സംസ്ഥാന സർക്കാരിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഞാറ്റുവേല ചന്ത രണ്ടായിരത്തി ഇരുപത്തിനാല് wadakkanchery നഗരസഭാതല ഉദ്ഘാടനം Xavier Chittilappilly M L A നിർവഹിച്ചു.
അപ്പോൾ സ്വാഭാവികമായിട്ടും കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന ഒട്ടേറെ കാര്യങ്ങൾ പരിഹരിക്കാനും അല്ലെങ്കിൽ അത് കുറച്ചു കൊണ്ടുവരാനും ഒക്കെ തന്നെ നമുക്ക് കഴിയേണ്ടതുണ്ട്. പ്രകൃതിയെ ഉപയോഗപ്പെടുത്തുമ്പോൾ പണസമ്പാദനത്തിന് വേണ്ടിയുള്ള ആർത്തിയോടുകൂടി അതിനെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ്, ഞാൻ വളരെ കൃത്യമായി പ്രയോഗിച്ചതാണ്, നമുക്ക് പ്രകൃതിയെ ഉപയോഗപ്പെടുത്തേണ്ടി വരും, എല്ലാം ഉപയോഗപ്പെടുത്തേണ്ടി വരും. മനുഷ്യ ജീവിതത്തിന്റെ മുന്നോട്ട് പോക്കിന് അതെല്ലാം ഉപയോഗപ്പെടുത്തേണ്ടി വരും. പക്ഷെ അത് വല്ലാതെ ആർത്തിയായാൽ, അല്ലേ? ഇപ്പോൾ ഓക്സിജൻ്റെ ഒക്കെ തന്നെ പ്രശ്നം നമ്മൾ കോവിഡ് കാലത്ത് അനുഭവിച്ചതാണ്.
wadakkanchery നഗരസഭ, wadakkanchery മുണ്ടത്തിക്കോട് കൃഷിഭവനുകളും സംയുക്തമായാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചിരിക്കുന്നത്. കാർഷിക പ്രദർശനം, അഗ്രി ക്ലിനിക്, മണ്ണ് പരിശോധനാ ക്യാമ്പ്, കാർഷിക സർവകലാശാലയുടെ വിത്ത് വണ്ടി, കർഷക സഭ, കാർഷിക സെമിനാർ, കാർഷിക വിപണന മേള, കാർഷിക ക്വിസ് പരിപാടി, ജൈവ ജീവാണു നിയന്ത്രണ ഉപാധികൾ, കാർഷിക ഉപകരണങ്ങൾ എന്നിവയുടെ പ്രദർശനം, പച്ചക്കറി, ഫലവൃക്ഷവിളകൾ, മറ്റ് നടീൽ വസ്തുക്കൾ, ജൈവവളങ്ങൾ തുടങ്ങിയവയുടെ പ്രദർശനവും വിൽപ്പനയും ജൂൺ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുന്ന ഞാറ്റുവേല ചന്തയിൽ ഒരുക്കിയിട്ടുണ്ട്. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ wadakkanchery ബ്ലോക്ക് കൃഷി assistant director P G Sujith പദ്ധതി വിശദീകരണം നടത്തി. wadakkanchery നഗരസഭ vice chairperson Sheela Mohan, standing committee ചെയർപേഴ്സൺമാരായ Swapna Sasi, Jameela B A M, division കൗൺസിലർമാരായ P N Vaishakh, Ramya V, Saritha T H, Mallika Suresh, K U Pradeep, Sheela S Krishna, Sandhya Kodakkadath, Aishwarya S B, Dhanya Nithin, പാടശേഖര സമിതി പ്രതിനിധി രാധാകൃഷ്ണൻ വി ജി, കാർഷിക വികസന സമിതി അംഗം M A Velayudhan, Vadakkanchery C D S ചെയർപേഴ്സൺമാരായ സിന്ധു പ്രകാശൻ, സിനി സുനിൽകുമാർ, wadakkanchery കൃഷി ഓഫീസർ ദിപിൻ എം എൻ, മുണ്ടത്തിക്കോട് കൃഷി ഓഫീസർ ശ്വേത തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ദേവി കന്യമാരും മണിയറയിലിരിക്കുമ്പോ എന്തുകൊണ്ടാണമ്മേ മുല്ലത്തറ? ദേവി കന്യമാരും മണിയറയിലിരിക്കുമ്പോ പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറ.
ദേവി കന്യമാരും മണിയറയിലിരിക്കുമ്പോ പുറ്റ് മണ്ണ് കൊണ്ട് മുല്ലത്തറ.
V C V news, Vadakkanchery.